മണ്ണുകൊണ്ടാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്, അല്ലാതെ കുരങ്ങ് ഏ അങ്ങനൊന്നും വന്നതല്ല. പിന്നെ ചിലയിടത്തൊക്കെ ചെന്ന് യോഗത്തിന് ആൾക്കാരുടെ ചിലരുടെ ചിലരുടെ ആ നോട്ടോ ഇരിപ്പും കാണുമ്പം മലയാളത്തിലെ ഒരു പ്രയോഗമുണ്ട്, ഉൽപ്രേക്ഷ. അത് താനല്ലയോ അതാ മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖയ ലങ്കൃതി എന്ന. ചിലയിടങ്ങളിൽ ചെല്ലുമ്പോൾ എനിക്ക് ഉൽപ്രേക്ഷ ഉണ്ടാകാറുണ്ട്, ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉൽപ്രേക്ഷ എന്ന് പറയുന്നത് കുരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നതല്ല, സർവജ്ഞനായ ദൈവം മണ്ണുകൊണ്ട് മനുഷ്യനെ ജീവശ്വാസം ഊതി ജീവനുള്ള ദേഹിയായി. അതിനുശേഷമായിട്ട് ദൈവം ഹവ്വായെ ഗാഢനിദ്ര വരുത്തി വാരിയല്ലൂരി ഒരു സ്ത്രീ രത്നത്തെ സൃഷ്ടിച്ച് അവന്റെ പ്രഥമ മർത്യനുടെ ആ ആ വാമഭാഗത്ത് കൊണ്ട് നിർത്തി അവന് നിർമ്മലാനന്ദം പൂണ്ടെന്നൊക്കെയാ ചൊല്ലാൻ അങ്ങ് തോന്നുക. ആദാം ഉറക്കമുണർന്ന് ഹവ്വായെ കണ്ടു. ഇതൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുള്ളതാ, ചൊല്ലിയിട്ടുള്ളതാ. ഉറക്കമുണർന്നവൻ കണ്ണുകൾ മന്ദം മന്ദം തുറക്കുന്നേരം ഒരു ദിവ്യയാം നാരീരക്തം തനിക്ക് മുമ്പിലായി നിൽക്കുന്നു. വിഭാതത്തിൻ കനൽക്ക് നേർക്കായി കിഴക്കുതിച്ച ഭാനു പോലെ. അല്ലാതുള്ള മാവൊന്നൊന്നും അല്ലായിരുന്നതല്ലേ? ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ, എവിടാ അപാകത വരുന്നത്?